Hi hello, welcome to Competitive Cracker. It's me Vishnu Ashok.
ഞാൻ പ്രശാന്ത് കുമാർ. നമുക്കറിയാം നമ്മളിന്ന് വന്നിരിക്കുന്നത് സെറ്റ് എക്സാമിനെ പറ്റി പറയാനാണ് അല്ലേ? കാരണം എന്താ, നമുക്കറിയാം set exam കഴിഞ്ഞു, എല്ലാവരും ആൻസർ കീ ഒക്കെ നോക്കി, അത് കഴിഞ്ഞ് ചലഞ്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചലഞ്ചൊക്കെ ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ set exam ഒന്ന് കഴിയുന്ന സമയത്ത് നമുക്ക് അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്? അതായത് നമുക്കറിയാം പുതിയ പുതിയ പാറ്റേൺ മാറ്റങ്ങൾ, അല്ലെങ്കിൽ പുതിയ ഫോക്കസ് ഏരിയകൾ, അതേപോലെ എക്സാമിന്റെ സ്ട്രാറ്റജിയിൽ വന്ന മാറ്റങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ സാറേ, എന്തൊക്കെയാണ് ഇപ്പോൾ ഈ സെറ്റ് എക്സാമിന് വന്ന ഒരു പുതിയ മാറ്റങ്ങൾ?
അതെ, നമുക്ക് സെറ്റ് എക്സാമിന് ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മുടെ സി സി എൽ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിട്ട് അറിയാം, നമ്മളിങ്ങനെ പ്രീവിയസ് ഇയർ ക്വസ്റ്റിനുകളൊക്കെ ഡിസ്കസ് ചെയ്ത് പോകുന്നതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട് എന്താണ് നമ്മൾ ഈ സെറ്റ് എക്സാമിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെന്ന്. അപ്പം നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ നിങ്ങളുടെ മാർക്ക് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് വെച്ചോണം കേട്ടോ. നൂറ്റി പതിനാറിന് മേളിലേക്ക് നിങ്ങൾക്കുണ്ടോ, അത് നിങ്ങൾക്ക് ആ പേപ്പർ വണ്ണും പേപ്പർ ടുവിൻ്റെ ഒക്കെ കട്ട് ഓഫ് നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ടോ? ഇനി കവർ ചെയ്തിട്ടില്ലെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട, നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത എക്സാമിന് വേണ്ടി സിസ്റ്റമാറ്റിക് ആയിട്ട് എന്ത് ചെയ്യാം, പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം.
അതെ, പഠിക്കാം.
മാറ്റങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സെറ്റ് എക്സാമിന് വന്ന മാറ്റങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വരുന്ന എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം. ഒരു ആ
ഒരു കാര്യം കൂടി പറയപ്പോ സി സിയിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നമുക്കറിയാം അവർക്ക് ഓട്ടോമാറ്റിക്കലി എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടെന്ന് അവർക്ക് അറിയാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോൾ ഒരു അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ നമ്മൾ റിപ്പീറ്റ്ലി അത് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ ആറാമത്തെ വർഷം അല്ലെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പോൾ അറിയാം ഇത്രയും മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അല്ലെ? അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ അതിലുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഈവൻ നമ്മൾ ആ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ കൂടി മാറിയിട്ടുണ്ട്.
അപ്പോൾ
സിലബസിൻ്റെ അകത്ത് നേരത്തെയൊക്കെ ചോദിച്ചുകൊണ്ടിരുന്ന ഏരിയകളുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് ചോദിച്ച് വന്നുകൊണ്ടിരുന്ന ഏരിയകളൊക്കെ ഇപ്പം മാറ്റി പിടിച്ചേക്കാണ്, വേറെ ഏരിയകളായി. ഇപ്പോൾ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ആ ഒരു എന്താണ് സെറ്റ് എക്സാമിന്റെ ആ ഒരു ട്രെൻഡ് തന്നെ മാറിയിട്ടുണ്ട്.
അതെ
അപ്പോൾ അത് നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് മനസ്സിലാക്കി പോകുന്നതുകൊണ്ട് തന്നെ നമുക്കറിയാം നമ്മൾ ഡിസ്കസ് ചെയ്ത ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിസ്കസ് ചെയ്തതിനകത്ത് ഏകദേശം സെയിം അതേപോലെ തന്നെ മുപ്പത് ക്വസ്റ്റ്യനുകളോളം, ഏതാ അതേ ക്വസ്റ്റ്യനുകൾ, അതായത് നമ്മൾ പറഞ്ഞു പോയ അതേ രീതിയിൽ തന്നെ ക്വസ്റ്റ്യനുകൾ വന്നിരുന്നു.
അതെ
അപ്പോൾ കുട്ടികൾ വിളിച്ച് പറയാറുണ്ട്, സാറേ നമ്മൾ ഡിസ്കസ് ചെയ്ത സെയിം ക്വസ്റ്റ്യൻ ആണ് വന്നത്, അപ്പോൾ നമുക്കത് ഈസി ആയിരുന്നു എന്നൊക്കെ പറയാറുണ്ട്.
അതെ
അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ പി എസ് സി അല്ല സോറി ഈ ഒരു സെറ്റിന്റെ അകത്ത് വന്നേക്കുന്ന ആ ഒരു മാറ്റം എന്താണെന്നുള്ളത് ഓരോ വർഷം കഴിയും തോറും വന്നേക്കുന്ന മാറ്റങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ ഏതാണ്, ഏത് ഏരിയയിൽ നിന്ന് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ വരും, എങ്ങനെ ഇത് പഠിക്കണം. നമുക്ക് മാറ്റങ്ങൾ മനസ്സിലായി, ഇന്ന ഇന്ന മാറ്റങ്ങളുണ്ട്, ഇനി അത് എങ്ങനെ പഠിച്ചെടുക്കാൻ പറ്റണം, ഇതെല്ലാത്തിനും ഉള്ള ഒരു മറുപടി ആയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ വന്നേക്കുന്നത്. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ അടുത്തൊരു സെറ്റ് എക്സാമിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഈ കാര്യങ്ങളെല്ലാം ഫോക്കസ് ചെയ്ത് സെറ്റാക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ.
മറ്റൊരു കാര്യമുണ്ട്. അതായത് ഇപ്പൊ നമുക്കറിയാം സാറേ, നമ്മളിപ്പോ എത്രത്തോളം പഠിച്ചാലും ആ സമയത്തിനുള്ളിൽ എഴുതി തീർക്കണം, എന്നാൽ മാത്രമേ അതിൽ കാര്യമുള്ളൂ. ആ സമയത്തിനുള്ളിൽ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ നമ്മൾ വായിച്ച് അല്ലെങ്കിൽ ആൻസർ നോക്കി അവിടെ കറക്റ്റ് ആയിട്ട് എഴുതിയാൽ മാത്രമേ നമുക്ക് അവിടെ പാസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ടൈം വളരെ ഒരു ഘടകമാണ്. അതായത് ആ ഒരു സമയത്തിനുള്ളിൽ ആ ടൈം മാനേജ്മെന്റ് നടത്തിക്കൊണ്ട് തന്നെ ഇത്രയും ആൻസർ നമ്മൾ കറക്റ്റ് ആയിട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവിടെ സെറ്റ് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ സാറേ, ഞാനൊരു കാര്യം ചോദിക്കാം. അപ്പൊ നമുക്ക് സബ്ജക്ട് നമ്മൾ നോക്കി, ജനറൽ പേപ്പർ അത് പോട്ടെ, നമ്മൾ സബ്ജക്റ്റിലേക്ക് വരുന്ന സമയത്ത് ഇത്ര സമയത്തിനുള്ളിൽ നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യണമെങ്കിൽ എന്തായാലും നല്ല രീതിയിൽ ഡീപ്പായിട്ടുള്ള നോളജ് ആവശ്യമാണ്.
ഡീപ്പായിട്ടുള്ള നോളജ് മാത്രമല്ല സാറേ, M C Qs maximum workout ചെയ്യണം. ഈ എം സി ക്യൂസിലൂടെ അല്ലെങ്കിൽ എക്സാമുകളിലൂടെ മുന്നോട്ട് വരുന്ന കുട്ടികൾക്ക് മാത്രമേ ടൈമിനുള്ളിൽ കറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ഫിനാൻഷ്യൽ മാനേജ്മെന്റിൽ നിന്ന് വന്ന ക്വസ്റ്റ്യൻ നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത സെയിം ക്വസ്റ്റ്യൻ ആണ്. അത് നോർമലി പഠിക്കാതെ വന്നിട്ടുള്ള ഒരു കുട്ടിയാണെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻ ചെയ്തെടുക്കാനായിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റോളം എടുക്കും. അല്ലെങ്കിൽ ഒരു എം കോം ലെവലിൽ നോളജ് ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ എം കോം പഠിച്ച സമയത്ത് അതിനെപ്പറ്റി അറിയാം, ഒന്ന് ഒന്ന് വർക്കൗട്ട് ചെയ്താൽ ആൻസർ കിട്ടും എന്നുള്ള ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു പത്ത് മിനിറ്റോളം അവർ ശ്രമിച്ചാൽ മാത്രമേ ആ ക്വസ്റ്റിന് ആൻസർ കിട്ടത്തുള്ളൂ. പക്ഷേ നമ്മളിവിടെ പോകുന്ന നമ്മളുടെ ആ ഒരു എക്സാമുകളിലൂടെ കടന്നുപോയ കുട്ടികൾക്ക് വളരെ ഈസി ആയിട്ട് ഫിനാൻഷ്യൽ മാനേജ്മെന്റിൽ നിന്ന് വന്നിട്ടുള്ള ആ ക്വസ്റ്റ്യനുകൾക്കെല്ലാം എന്ത് ചെയ്യാൻ പറ്റി, ആൻസർ ചെയ്യാനായിട്ട് പറ്റി. അതുപോലെ തന്നെ സാറെ ശ്രദ്ധിച്ചായിരുന്നു, ഇത്തവണത്തെ പാറ്റേണിൻ്റെ അകത്ത്, എക്സാം വന്ന പാറ്റേണിൻ്റെ അകത്ത് നമ്മളുടെ എൻവയോൺമെന്റ്, ബിസിനസ് എൻവയോൺമെന്റിലെ എല്ലാ പാർട്ട്, ആ ഒരു സ്ലെപ്റ്റിൻ്റെ അകത്ത് വരുന്ന എല്ലാ പാർട്ടിൽ നിന്നും ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതായത് ആ പാർട്ട് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്ത ആളുകൾക്ക് കൃത്യമായിട്ട് അത് എഴുതാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ പഠിക്കണം. ഈ ഒരു പർട്ടിക്കുലർ സിലബസിൽ ഒരു പർട്ടിക്കുലർ കാര്യം എടുക്കുമ്പോൾ അതിൽ നിന്ന് വരുന്നത് ഏതാണ് എന്ന് മനസ്സിലാക്കി അതിൻ്റെ അകത്ത് ഇപ്പൊ നിങ്ങളൊരു ഏരിയ പഠിക്കുകയാണെന്ന് വിചാരിക്കുക, ആ ഏരിയ പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെല്ലാം അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട് എന്ന് ആദ്യം ചിന്തിക്കണം. അതായത് which of the following is not an objective, അല്ലെങ്കിൽ which of the following are the statement, which of the following statements are true, അല്ലെങ്കിൽ which of the statements are included എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്വസ്റ്റ്യനുകൾ വരും. നമ്മൾ തന്നെ ഒന്ന് എഴുതി എഴുതി, നമ്മളിവിടെ അങ്ങനെ പറയാറുണ്ട് കുട്ടികളുടെ അടുത്ത്, നിങ്ങൾ തന്നെ ഒന്ന് എഴുതി നോക്ക് എങ്ങനെയാണ് ആ ക്വസ്റ്റ്യനുകൾ വരുന്നതെന്ന്. അത്തരത്തിൽ ക്വസ്റ്റ്യനുകൾ എഴുതി നോക്കുമ്പോഴത്തേക്കിന് കുട്ടികൾക്ക് എന്താ വളരെയധികം അത് ഭയങ്കരധികം എഫക്റ്റീവ് ആയിരിക്കും. ഇവർക്ക് ഈ വരുന്ന ക്വസ്റ്റ്യനുകൾ എങ്ങനെയാണെന്ന് സ്വയമേ തന്നെ ഒന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ അസേർഷൻ റീസൺ ഒക്കെ സ്വയമേ നമ്മൾ തന്നെ ഒരു അസേർഷൻ റീസൺ ഒക്കെ എഴുതി തുടങ്ങുമ്പോഴത്തേക്കിന് നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ ഒരു ഏരിയ എന്ത് ചെയ്യും, കംപ്ലീറ്റഡ് ആയിട്ട് നമ്മളിലേക്ക് കിട്ടും. ആ ഒരു രീതിയിലായിരുന്നു നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ക്ലാസ് എടുത്തോണ്ടായിരുന്നു. സാർ എങ്ങനെ
ആണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് നമ്മൾ ലൈവ് ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ലൈവ് ക്ലാസ്സുകൾ എങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നു? അതും ലൈവ് ക്ലാസ്സുകൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എം സി ക്യൂസ് ആണ്. ഇപ്പൊ നമ്മളൊരു എം സി ക്യൂസ് എടുക്കുന്ന സമയത്ത് എം സി ക്യൂസ് നമുക്കറിയാം ഒരു ക്വസ്റ്റ്യൻ നാല് ഓപ്ഷൻ ഉണ്ടാവും, ഒന്നേ അതിനകത്ത് ശരിയായിട്ടുണ്ടാവുള്ളൂ അല്ലേ? അപ്പൊ അതൊന്ന് എങ്ങനെ ശരിയായി നമ്മളത് പറഞ്ഞു കൊടുക്കും ഓട്ടോമാറ്റിക്കലി. അതിനുശേഷം മൂന്നെണ്ണം അതിലേക്ക് കൊടുത്തിട്ടുണ്ട്. ആ മൂന്ന് കണ്ടന്റും ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അതായത് ഇതിൽ നിന്നും എങ്ങനെ വ്യത്യസ്തമാകുന്നു എന്ന രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്ന കാര്യം ഈ ക്വസ്റ്റ്യൻ ശരിയാണ്, ബാക്കി മൂന്ന് റോങ് ആൻസർ ഏത് കണ്ടന്റിൽ നിന്നാണെന്നുള്ള കാര്യം കൂടെ അവിടെ കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു സ്ട്രാറ്റജിയാണ് നമ്മൾ എന്ത് ചെയ്തത്, ഫോളോ ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം, അവർക്ക് പി ഡി എഫ് നോട്ടുകളാണ്. അതായത് ഈ പി ഡി എഫ് നോട്ടുകളുടെ പ്രത്യേകത, കാരണം ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താണ് ഓരോ യുഗങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ചിലപ്പം വലിയ നോട്ടുകളൊക്കെയാണ് ചിലപ്പോൾ ട്രാവലിംഗ് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ എവിടെ നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ തുറന്നു നോക്കാനോ പഠിക്കാനോ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി നമ്മളെ കയ്യിൽ പി ഡി എഫ് നോട്ടുകളാണെങ്കിൽ എവിടെ നിന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നോക്കാനും പറ്റും, അതിലെ കണ്ടന്റുകൾ അറിയാൻ പറ്റും, ഇതൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത കണ്ടന്റ് എന്ന് വെച്ചാൽ കണ്ടന്റ് മാത്രമായിട്ടായിരിക്കും. അതായത് വലിയ രീതിയിൽ എക്സ്പ്ലനേഷൻ വേണ്ട സ്ഥലത്ത് മാത്രം എക്സ്പ്ലനേഷൻ, അല്ലാതെ കറക്റ്റായിട്ട് എവിടെയാണോ കണ്ടന്റ് എഴുതേണ്ടത് അത്തരത്തിലുള്ള കണ്ടന്റുകൾ. ഇത്തരത്തിൽ അവരെ കൊണ്ട് എന്ത് ചെയ്യാം, maximum M C Qs discuss ചെയ്യിപ്പിക്കുക, അതിലെ ആൻസറിലേക്ക് എത്തിക്കുക, റോങ് ആൻസർ എവിടുന്നാണെന്ന് മനസ്സിലാക്കി കൊടുക്കുക. ഈ ഒരു സ്ട്രാറ്റജിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ട് ഫോളോ ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്.
നമുക്ക് ഇപ്പം ഈ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും എല്ലാം സി സിയിൽ അവൈലബിൾ ആണ്. ഇപ്പം ലൈവ് ക്ലാസ് ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസ് കാണാൻ പറ്റില്ല, ഉടനെ തന്നെ എന്താണ് നമുക്ക് ലൈവ് ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഉള്ളത് കൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്ക് ഇത്തവണ ഇത്ര എല്ലാവരും തന്നെ നമ്മളെ വിളിക്കുന്ന എല്ലാവരും തന്നെ പറയാറുണ്ട്, സാറേ ഞാൻ ക്വാളിഫൈഡ് ആകും.
അതെ
അപ്പോൾ ഉറപ്പായിട്ടും അവരൊക്കെ ക്വാളിഫൈഡ് ആകട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ക്വാളിഫൈഡ് ആകില്ല, അങ്ങനെ ഒരു വിഷമത്തിലിരിക്കുന്ന ആളുകൾ ഉണ്ട് എങ്കിൽ നമ്മളിവിടെ ഉണ്ട്, നമ്മൾ പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്.
അതെ,
അപ്പം ഏറ്റവും സെറ്റ് കാര്യങ്ങൾ എന്തെല്ലാമാണോ നിങ്ങൾക്ക് സെറ്റ് നേടിയെടുക്കാനായിട്ട് ആവശ്യമുള്ളത് അത് അത് എന്താണ് റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെയും ലൈവ് ക്ലാസ്സുകളിലൂടെയും അതുപോലെ തന്നെ നമ്മളുടെ പി ഡി എഫ് മെറ്റീരിയൽസിലൂടെയും മെന്റർഷിപ്പിലൂടെയും എക്സാമുകളിലൂടെ.
എക്സാമിന്റെ കാര്യം. അതെ
എക്സാമിന്റെ കാര്യം നമ്മൾ എടുത്തു പറയണം. നമ്മൾ എന്താണ് എക്സാമുകൾ കണ്ടക്ട് ചെയ്യാറുണ്ടല്ലേ, ഒരുപാട് എക്സാമുകൾ, അത് ആ ഒരു എക്സാമിൽ നിന്ന് തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് കിട്ടിയിട്ടുണ്ട് കിട്ടാറുണ്ട് കുട്ടികൾക്ക്.
അതെ, ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടാൻ സബ്ജക്ട് വൈസ്.
അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് ഓർത്തോണം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള നല്ല രീതിയിലുള്ള എന്നാ ഒരു മെന്റർഷിപ്പ് കിട്ടുന്ന ഒരു എന്താണ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യുന്നതാണ് എപ്പോഴും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, നമ്മളെ വിജയത്തിലേക്ക്, നമ്മളെ ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യുന്നതിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ഒട്ടും മടിച്ചു നിൽക്കരുത്, നമ്മളുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെടുക. നമുക്ക് ഏതൊക്കെയാണ് സാറേ
നമുക്കിവിടെ പുതിയ സെറ്റ്, അതായത് നമുക്കറിയാം അടുത്ത സെറ്റിലേക്ക് വേണ്ടി ഫോക്കസ് ചെയ്യുന്നവർക്ക് സി സി ആരംഭിച്ചതാണ് സെറ്റ് അസ്ത്ര ത്രീ പോയിന്റ് സീറോ എന്ന പുതിയ ബാച്ച്. ഈ ഒരു പുതിയ ബാച്ച് നമുക്കറിയാം set exam നമ്മൾ എഴുതുന്നുണ്ട്, ഏതാണ്ട് എല്ലാ വിധത്തിലുള്ള സബ്ജക്റ്റുകളുടെയും ഇവിടെ എന്താണ് അവൈലബിൾ ആണ്. ബേസിക്കലി ജനറൽ പേപ്പർ ആയിക്കോട്ടെ, English, Hindi, Malayalam, chemistry, physics, maths, അതേപോലെ കൊമേഴ്സ്, എക്കണോമിക്സ്, ഇങ്ങനെ ഏതാണ്ട് നമ്മളെ സെറ്റുമായി ബന്ധപ്പെട്ട എല്ലാ സബ്ജക്റ്റുകളും ഇവിടെ എന്താണ് കോച്ചിങ് അവൈലബിൾ ആണ്. പ്രത്യേകത, അതായത് പുതിയ ഫീച്ചേഴ്സോട് കൂടിയാണ് ഇത്തവണ ഞങ്ങൾ വന്നിരിക്കുന്നത്. നമുക്കറിയാം അവിടെ ഫേസ് ടു ഫേസ് ഇന്ററാക്ഷൻ ഉണ്ട്, കൂടാതെ പേഴ്സണൽ മെന്റർഷിപ്പ് ഉണ്ട്, P D F note, record class. സാറിന് പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ലൈവ് ക്ലാസ്സുകൾ ചിലപ്പോൾ നമുക്ക് കണ്ടെന്ന് വരില്ല അല്ലേ, ചിലപ്പോൾ ആ സമയത്തിന്റെ പ്രശ്നങ്ങളല്ല, നമ്മൾ എവിടെയെങ്കിലും തിരക്കുകളോ മറ്റോ ആയിക്കുള്ള സമയമായിരിക്കാം. അപ്പോൾ ആ ലൈവ് ക്ലാസ്സുകൾ പിന്നീട് നമുക്കൊരു സമയത്ത് ഫ്രീ ആയ ഒരു സമയത്ത് കാണാനുള്ള സൗകര്യമാണ് റെക്കോർഡ് ക്ലാസ്സിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. കൂടാതെ വീക്ക്ലി എക്സാം, ഇങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സുകൾ ചേർന്നിട്ടാണ് ഈ ഒരു പുതിയ സെറ്റ് അസ്ത്ര ത്രീ പോയിന്റ് സീറോ അവിടെ ഞങ്ങൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുക അല്ലേ സാറേ? അപ്പൊ ഇതൊക്കെ നമ്മളവിടെ അവൈലബിൾ ആണ്.
സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സെറ്റ് നേടിയെടുക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ അവസരം തന്നെയാണ്. നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ ഇനിയിപ്പോൾ ഒരു എന്താണ് ഈ സെറ്റിന്റെ റിസൾട്ട് വന്ന അടുത്ത നോട്ടിഫിക്കേഷന് വേണ്ടി ഒന്നും കാത്തിരിക്കരുത്. നമ്മൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, പെട്ടെന്ന് തന്നെ ക്ലാസ് കേട്ട് തുടങ്ങുക, പഠിച്ചു തുടങ്ങുക. നമുക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. വളരെ ഈസി ആണെന്നേ. നമ്മൾ നല്ല രീതിയിൽ വിദഗ്ധരായ അധ്യാപകരുടെ പിന്തുണയോടുകൂടിയൊക്കെ നിങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു എക്സാം എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും.
പിന്നെ സാറേ വേറെ കാര്യം പറയാനുള്ള, ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യാം, അല്ലെ ബാച്ചുമായിട്ടുള്ള ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടല്ലേ സാറേ, നമ്മൾക്ക് നേരിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചറിയാനോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇത്തവണ നമുക്ക് സി സിയോടൊപ്പം എന്ത് ചെയ്യാം, സെറ്റ് ക്രാക്ക് ചെയ്യാം. നിങ്ങൾ മാത്രമല്ല, ഞങ്ങൾ രണ്ടാളും അല്ലേ, ഞങ്ങൾ രണ്ടാളും മാത്രമല്ല, സി സിയുടെ എൻറ്റയർ സ്റ്റാഫ് നിങ്ങളെ കൂടെ ഉണ്ട്, നിങ്ങളെ സെറ്റിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് അല്ലേ സാറേ?
ആ സിസ്റ്റമാറ്റിക് ആയിട്ട് നമുക്ക് പഠിച്ചു തുടങ്ങാം. ഉറപ്പായിട്ടും ഇത്തവണത്തെ എക്സാം നമുക്ക് എന്ത് ചെയ്യാം, ക്രാക്ക് ചെയ്യാം എന്ന ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ വരിക, നമ്മളുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, ജോയിൻ ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. മാറ്റങ്ങൾ അറിഞ്ഞ് നമുക്ക് പഠിക്കാം, മാറ്റങ്ങൾ അറിഞ്ഞ് പഠിക്കാം. ഉറപ്പായും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ, ഈ ഒരു എക്സാം നേടിയെടുക്കാനായിട്ട് പറ്റും. അപ്പൊ സാറേ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.